സോഷ്യൽ മീഡിയ നമ്മളെ അമ്മായിയപ്പൻ നമുക്ക് സ്ത്രീധനം തന്നെയാണെന്ന് വിചാരിച്ചിട്ട് ഒരു മൊബൈലും തൂക്കിപ്പിടിച്ചിട്ട് വായി തോന്നുന്നത് തോന്നിയ പോലെ വിളിച്ച് പറയുന്ന കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നവർ കാണുക, കാണാത്തവർ കൊഴിഞ്ഞു പോവുക. ഓക്കെ, ഞാൻ ഖത്തറിൽ നിന്നും തട്ടിക്കൂട്ട് പോകാറ്. നമ്മളൊരു രാജ്യത്ത് വന്ന് പണിയെടുക്കുമ്പോൾ ആ രാജ്യത്തെ നിയമവ്യവസ്ഥകൾ ആദ്യം പഠിച്ചിരിക്കണം. പണിക്ക് വന്ന പണിയെടുത്ത് വെറും പണിയും കാര്യവും നോക്കി പോകുന്നവനിക്കാണെങ്കിൽ ഇത് ബാധകമല്ല, എന്നാലും ബാധകമാണ്. അല്ലാതെ ഞാനൊരു വ്ളോഗറാണ്, ഞാനൊരു ഇൻഫ്ലുവൻസറാണെന്ന് പറഞ്ഞിട്ട് ഒരു ക്യാമറയും ഒരു മൊബൈലും തൂക്കിപ്പിടിച്ച് പബ്ലിക്കിൻ്റെ ഏരിയയിലോ അല്ലെങ്കിൽ ഒരു അടച്ചിട്ട റൂമിൽ നാലാളില്ലാത്ത സ്ഥലത്തിരുന്നിട്ട് നമ്മളെ വായിൽ തോന്നുന്നത് വിളിച്ച് പറഞ്ഞ് അത് മറ്റുള്ളവർക്ക് വിഷമമുണ്ടാക്കുന്ന രീതിയിലുള്ള ഏത് പ്രവൃത്തി ചെയ്താലും ഖത്തറിലെ നിയമാവലി അതിനെതിരാണ് അതിനെതിരാണ്. ഞാനിത് പറയാൻ കാരണം നമ്മളെ ഫഹദ് ഖത്തർ, ഞാനും ഖത്തറിലൊരു വ്യക്തിയാണ്. ഈ ചങ്ങായി കുറേ നാളുകളായിട്ട് എനിക്കൊരു പത്ത് പതിനായിരം ഫോളോവേഴ്സും ഒരു വൺ ടു മില്യൺ ലൈക്സും കമൻസും ഉള്ള ഒരാളാണ്, ഞാൻ ഭയങ്കര സംഭവമാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് വായി തോന്നിയിട്ട് വായി തോന്നുന്ന കാര്യങ്ങൾ ഓരോരോ ദിവസം ഓരോരുത്തരെ കൊണ്ടും പബ്ലിക്കായിട്ട് വളരെ മോശമായ രീതിയിൽ വിളിച്ച് പറഞ്ഞതിൻ്റെ ഫലമായിട്ട് അവൻ ഇന്ന് ഖത്തറിൽ ജയിലിൽ കിടക്കുക. അപ്പോൾ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ വരുന്ന ഒന്നിനും കൊള്ളാത്ത കുറച്ച് കമൻസും കുറച്ച് ലൈക്കും കുറച്ച് ആൾക്കാരെ കമൻസും കണ്ടു കഴിഞ്ഞാൽ ഇവൻ്റെയൊക്കെ വിചാരം ആ ഇവരൊക്കെ ഉണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ബാക്ക് ബലോ, അതുകൊണ്ട് എനിക്ക് വായി തോന്നുന്നത് വിളിച്ച് പറയും, എനിക്ക് ഇത്രയും സപ്പോർട്ടേഴ്സ് ഉണ്ട് എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് ഇങ്ങനെയുള്ള ഓരോ ഊളകൾ ഇങ്ങനത്തെ ഓരോ വീഡിയോസ് ചെയ്യുന്നത്. ലൈക്കിനും റീച്ചിനും കമൻസിനും പോരാത്തതിന് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ആശ്രയിച്ചിട്ട് തന്നെയാണ്, അല്ലാണ്ടൊന്നും ഒരിക്കലും ഒരാളിലേക്ക് വരില്ല. അപ്പോൾ പൊന്നു ചങ്ങായിമാരെ, നിങ്ങളൊരു കാര്യം മനസ്സിലായിക്കോ. നമ്മളൊരു അന്യ നാട്ടിൽ വന്നിട്ട് പണിയെടുക്കാൻ വന്നതാണെങ്കിൽ നമുക്ക് എത്ര കൊടികെട്ടിയ വലിയ കഫീലുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഈ നാടിനും ഈ നാട്ടുകാർക്കും ഈ രാജ്യത്തിരുന്ന് ഈ രാജ്യത്തെ പറയിപ്പിക്കുന്ന രീതിയിലുള്ള എന്ത് പോസ്റ്റ് തന്നെ ആരിട്ട് കഴിഞ്ഞാലും നല്ല പണി കിട്ടും. അത് ഖത്തറിൻ്റെ മാത്രം ഒരു സംഭവമല്ല. യു എ ആണെങ്കിലും സൗദി അറേബ്യ ആണെങ്കിലും ബഹ്റൈൻ ആണെങ്കിലും എല്ലാ രാജ്യത്തും ഇത് തന്നെയാണ് നിയമങ്ങൾ. അപ്പോൾ നമ്മൾ നമ്മളെ മക്കളെ പോറ്റാൻ വന്നാൽ മക്കളെ പോറ്റി നിന്നോളുക, പോറ്റിയിട്ട് പോയിക്കോളുക. പിന്നെ ചെറിയ ചെറിയ ട്രോള് കാര്യങ്ങളെല്ലാം ഒരു രസമാണ്, ചെയ്യണം, ചെയ്യണ്ടെന്നല്ല പറയുന്നത്. പക്ഷെ അത് ഓരോരുത്തൻ്റെ വീട്ടിൽ കയറിയിട്ട് കുടുംബത്തിൽ കയറിയിട്ടുള്ള കളിയാവുമ്പോൾ സീന് മാറും. ഇവിടെ ഖത്തറിൽ ഇപ്പോൾ ഒരു പുതിയ നിയമം വന്നിട്ടുണ്ട്, ഏകദേശം ഒരു മാസമായി പ്രാബല്യത്തിൽ വന്നിട്ട്. ഒരു പൊതു സ്ഥലത്ത്, ഒരു ഷോപ്പിംഗ് മാളിലോ അല്ലെങ്കിൽ ഒരു പബ്ലിക് പ്ലേസിലോ നമ്മളെ ഫോൺ ഇങ്ങനെ കയ്യിൽ പിടിച്ചാൽ പിടിച്ചിട്ട് കണ്ടാൽ ക്യാമറ ഓണാക്കണമെന്നൊന്നും ഞാൻ പറയൂല. അതിൻ്റെ മുമ്പിലൊരു വ്യക്തി അത് നമ്മൾ ഇങ്ങനെ ആ വ്യക്തിയുടെ നേരെയാണ് ഈ ഫോൺ പിടിച്ചിട്ടുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ സ്പോട്ടിൽ അദ്ദേഹത്തിന് അത് ഫോട്ടോ എടുത്തിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കൊന്നും വേണ്ട. ഇവിടെയുള്ള മെട്രോ ഷാപ്പിൽ അതങ്ങ് വിട്ടുകൊടുത്ത് കഴിഞ്ഞാൽ ഒരു ലക്ഷം റിയാൽ ഫൈനും ഒരു വർഷം തടവോ ശിക്ഷ. അറിയാം ഞങ്ങൾക്ക്? അപ്പോൾ അത്രക്കും, അതായത് ഒരു വ്യക്തിയുടെ സമ്മതം ഇല്ലാണ്ട് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പോയിട്ട് ഒരു ക്യാമറ ഓൺ ചെയ്യാൻ പോലും പെർമിഷൻ ഇല്ലാത്ത രാജ്യത്തിരുന്നിട്ടാണ് ഞാൻ ഖത്തറിലല്ലേ, ഇനി നാട്ടിലുള്ള ആളായിക്കോട്ടെ യു എയിലുള്ള ആളായിക്കോട്ടെ അവരെല്ലാം എനിക്ക് വായിത്തോന്നി വിളിച്ച് പറയാമെന്ന് വിചാരിക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിച്ചോ, നിനക്കെല്ലൊരു പണി വന്നു കഴിഞ്ഞാൽ ഈ ഇടുന്ന കമൻ്റ് ഇടുന്ന നിൻ്റെ കൂടെ നിൽക്കുന്ന സപ്പോർട്ട് ചെയ്യുന്ന ഒരു പൊന്നു മോനും ഒരാവശ്യത്തിനും ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ ഇതിനിടയ്ക്ക് ഖത്തറിന് ഫഹദിനെതിരെ എന്താ പറയുക, അവൻ്റെ ഈ നിരന്തരമുള്ള ഓരോ ട്രോളും കാര്യവും വീഡിയോയും കണ്ടിട്ട് അതിനൊരു റിയാക്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് എൻ്റെ വീഡിയോയിൽ ഞാൻ പച്ചക്ക് പറഞ്ഞിട്ടുണ്ട്, നീ ആണാണെങ്കിൽ നീ എൻ്റെ പേരെടുത്ത് പറഞ്ഞ് എന്നെ ഒന്ന് ട്രോളി നോക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ അവൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതിനൊന്നും കെൽപ്പില്ല, അവനിക്കറിയാം അവിടെ വെച്ചിട്ട് ഇവൻ എന്നെ ട്രോളി കഴിഞ്ഞാൽ എൻ്റെ ഒരു പരാതി മതി ഈ ഒരു സംഭവം വെച്ചിട്ട്. ഇവിടുത്തെ നിയമം എന്താണെന്ന് നന്നായിട്ടറിയാം എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ഖത്തർ ഫഹദിന് മാത്രം വന്ന അനുഭവമല്ല. നമ്മളെ ബാക്കിൽ കുറച്ച് സപ്പോർട്ടേഴ്സും ഫോളോവേഴ്സും ഉണ്ടെന്ന് കരുതിയിട്ട് നമുക്ക് വായിത്തോന്ന് വിളിച്ച് പറയാമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിർത്തിക്കോ. നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ഏറ്റവും കൂടുതൽ നടക്കുന്നത് ദുബായിലാണ്. ആ ദുബായിൽ ഇത്രയും വർഷമായില്ലേ ടിക്ടോക്ക് വന്നിട്ട് ഇൻസ്റ്റാഗ്രാം വന്നിട്ട് ഇതുവരെ നമുക്കൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല, ഇനിയൊന്നും സംഭവിക്കാൻ പോവില്ല എന്നുള്ളൊരു ധാരണ ഇങ്ങക്കെങ്കിൽ നീ ഒക്കെ പെടും, നീ ഒക്കെ പെട്ടിരിക്കും. പെട്ട് കഴിഞ്ഞാൽ നിൻ്റെ കുടുംബത്തുനിന്ന് പോലും നിൻ്റെ കുടുംബം വിറ്റാൽ പോലും ഒരാൾക്കും തീർത്താൽ തീരാൻ പറ്റാത്ത ഫൈനും കാര്യമായിരിക്കും നിനക്കിവിടെ അനുഭവിക്കാൻ വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് പണിയെടുക്കാൻ വന്നാൽ പണിയെടുത്തിട്ട് പോവുക. ഏ അല്ലാണ്ട് നിങ്ങൾക്ക് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഇതിൽ ചെയ്യാനുണ്ട്. ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടാണെങ്കിൽ ആരെങ്കിലും ഒരാളെ ഒരിക്കലൊക്കെ ട്രോള തമാശ അതൊക്കെ ശരിയാണ്. നിരന്തരം ഓരോരോ വ്യക്തികളെ ഫോളോ ചെയ്തിട്ട് ടാർഗറ്റ് ചെയ്തിട്ട് ട്രോള് പോലത്തെ വീഡിയോ, ട്രോളാണെങ്കിൽ കുഴപ്പമില്ല, ട്രോളിൽ ഉപയോഗിക്കുന്ന വേർഡുകൾ, ആ വേർഡുകളൊക്കെ ശരിക്കുണ്ടല്ലോ. ഇനിയിപ്പോൾ കറക്റ്റ് സ്ട്രിക്റ്റായിട്ട് മാറാൻ പോകുന്നുണ്ട്. ജി സി സി മൊത്തം ഇപ്പോൾ ഒന്നിച്ചിട്ടുണ്ട്. എല്ലാ ജി സി സി കൺട്രിയും കൂടി ഒറ്റ ഈയിൽ ഒരു രാജ്യത്തൊരു വിഷയം നടന്നു കഴിഞ്ഞാൽ അത് എല്ലാ രാജ്യത്തും കൂടി അതിൻ്റെ കേസും കാര്യങ്ങളും അതിൻ്റെ ആ വ്യക്തിയെയും കറക്റ്റായിട്ട് മനസ്സിലാക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവരിപ്പോൾ ഒന്നിച്ചിട്ട് നിന്നിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ വന്നാൽ, മക്കളെ പോറ്റാൻ വന്നാൽ, കുടുംബം പോറ്റാൻ വന്നവനാണെങ്കിൽ പണിയെടുത്ത് കുടുംബം നോക്കിയിട്ട് നോക്കിയിട്ട് മുമ്പോട്ട് പോട്.
വെറുതെ പോയിട്ട് ഓരോന്നിലും പെടണ്ട. ഈ രാജ്യത്ത് നടക്കുന്ന നിയമമാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലെ ഓരോ രാജ്യത്തും ഓരോ നിയമങ്ങളുണ്ട്. നിങ്ങളതനുസരിച്ചിട്ട് മുമ്പോട്ട് പോവുക. കാരണം നമുക്കൊരു വിഷയം വന്നു കഴിഞ്ഞാൽ, ഒരു പോലീസ് സ്റ്റേഷനിൽ കയറി കഴിഞ്ഞാൽ, നമ്മൾ നല്ല ഉദ്ദേശത്തോടു കൂടി നമ്മൾ ചെയ്യാത്തൊരു തെറ്റിനെ നമ്മൾ ഉള്ളിൽ പോയതിനെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇവിടുന്ന് നമ്മളെ സ്പോൺസറും അല്ലെ നമ്മളെ കമ്പനിയൊക്കെ ഉണ്ടാവും നമ്മളെ കൂടെ. അതല്ല നമുക്കെതിരെ നമ്മൾ ഈ രാജ്യത്തിരുന്നിട്ട് നിലക്ക ഈ രാജ്യത്തിന് എതിരായിട്ടുള്ള, രാജ്യത്തിനെതിരായിട്ടെന്നല്ല, പൊതുവെ ഈ രാജ്യത്തിരുന്ന് കൊണ്ട് വേറെ പാടില്ലാത്തൊരു കുറ്റമാണ് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പൊന്നുമോനുണ്ടാവില്ല, ഒരു പൊന്നു മോനുണ്ടാവില്ല. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ ശ്രദ്ധിച്ചോ. ഓക്കെ.